നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷനാണ്. കേരള സർക്കാരിന് കീഴിലുള്ള പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലെ കമ്പ്യൂട്ടർ ഗ്രേഡ്-II ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സ്ഥിര നിയമനമാണ്. 3 സ്ഥിരം ഒഴിവുകളാണുള്ളത്. കോട്ടയം ജില്ലയിലാണ് ഇതിലേക്ക് ഈ ഒഴിവുകൾ പറഞ്ഞിട്ടുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നിന്ന് ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇത് കേരളത്തിലെ കേരള സർക്കാരിന്റെ 2025 ജൂൺ 17-ാം തീയതി ഗസറ്റിലാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഈ നോട്ടിഫിക്കേഷൻ അപേക്ഷിക്കുവാനായിട്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ജൂലൈ 16 ആണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ളത് 115/2025 ആണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കേരള PSCക്ക് അപേക്ഷിക്കുമ്പോൾ ആദ്യമായിട്ടാണ് ചെയ്തത് ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് രജിസ്ട്രേഷന്റെ ആവശ്യമില്ല. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും അത് ചെയ്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്ങനെ ചെയ്യുന്നത് നമുക്ക് പിന്നീട് നോക്കാം. അപ്പൊ ഇത് പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഈ വേക്കൻസി. പോസ്റ്റിന്റെ പേര് കമ്പ്യൂട്ടർ ഗ്രേഡ്-II എന്നുള്ളതാണ്. ശമ്പള സ്കെയിൽ 27,900 മുതൽ 63,700 എന്ന സ്കെയിലേക്ക് ശമ്പളം ലഭിക്കുക. ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയമനം. ഇപ്പോൾ കോട്ടയം ജില്ലയിൽ മാത്രമാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 3 ഒഴിവുകളാണ്, 3 സ്ഥിരം ഒഴിവുകളാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നേരിട്ടുള്ള നിയമനമായിരിക്കും. പ്രായപരിധി പറയുകയാണെങ്കിൽ 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അതായത് 2/1/1989-നും 1/1/2007-നും ഈ 2 ദിവസം ഉൾപ്പെടെയാണ് ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ SC STക്കാരായിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 5 വർഷവും, OBC non ക്രിമിനലുകാർക്ക് 3 വർഷവും, ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധിയിലുള്ള ഇളവ് ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കിതിന്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ 10ാം ക്ലാസ് പാസ്സായിരിക്കുക എന്നതാണ് ഏറ്റവും അടിസ്ഥാനമായ യോഗ്യത. അതോടൊപ്പം പ്രിന്റിംഗ് ടെക്നോളജിയിലോ ഡിപ്ലോമ അല്ലെന്നുണ്ടെങ്കിൽ KGT അല്ലെങ്കിൽ MGT lower, അത് composing, machine work and book binding, ഇതിലുള്ളവർക്ക് തീർച്ചയായും 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം ഇത് രണ്ടിലൊരു പ്രിന്റിംഗ് ടെക്നോളജി ഡിപ്ലോമ അല്ലെങ്കിൽ KGT MGTയോ കമ്പോസിംഗിലോ മെഷീൻ വർക്കിലോ ബുക്ക് ബൈൻഡിങ്ങിലോ ഉള്ള പാസ്സായവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. എന്താണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. ഇനി നമുക്ക് എങ്ങനെ അപേക്ഷിക്കാൻ കഴിയുന്നത് ഒന്നുകൂടെ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ കേരള PSCയുടെ വെബ്സൈറ്റായ www.keralapsc.gov.in സൈറ്റിൽ പോവുക. നിങ്ങളുടെ basic details, phone number, mobile number, address, പേര്, അങ്ങനെയുള്ള എല്ലാ ബേസിക് കാര്യങ്ങളും കൊടുത്തൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന പ്രൊഫൈലിൽ യൂസർ IDയും പാസ്വേഡ് വെച്ച് നിങ്ങളുടെ ആ പ്രൊഫൈൽ വീണ്ടും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് എത്ര പോസ്റ്റ് വേണമെങ്കിലും അപേക്ഷിക്കാൻ പറ്റും. അതിനായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക, യൂസർ IDയും പാസ്വേഡ് വെച്ച് പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക, നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ സെലക്ട് ചെയ്യുക, അപ്ലൈ now എന്ന് കൊടുത്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് കേരള PSCയുടെ തുടർന്നുള്ള പോസ്റ്റുകളിലേക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയുന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ റീസെന്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിരിക്കണം. അപ്പോൾ ആ ഫോട്ടോയുടെ അടിയിൽ, അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ അടിയിൽ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും കൃത്യമായി തീയതിയും വൃത്തിയായിട്ട് രേഖപ്പെടുത്തണം, ടൈപ്പ് ചെയ്ത് ചേർക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരള PSCക്ക് തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നുമില്ല. അതുപോലെ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലും കേരള PSCയുമായിട്ട് ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ അത് പ്രയോജനം ചെയ്യും. അതിനായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക, അതിനകത്തെ my applications എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അക്കാര്യം കൂടി ശ്രദ്ധിക്കുക. അതുപോലെ ആധാറിൻ്റെ ഒരു കോപ്പി നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ടെസ്റ്റ് എഴുതാൻ പോകുന്ന സമയത്തോ ഇന്റർവ്യൂ സമയത്തോ എന്തെങ്കിലും ആവശ്യം ID proof വരുന്ന സമയത്തോ ഒരു ID പ്രൂഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട റിട്ടൺ ടെസ്റ്റോ OMR ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ എഴുതാൻ റെഡിയാകുന്ന കൺഫർമേഷൻ നിങ്ങൾ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. അക്കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ജൂലൈ 16 കൃത്യം ശ്രദ്ധിക്കുക. വെബ്സൈറ്റ് ഞാൻ പറയാം, www.keralapsc.gov.in എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടു രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.